നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും അദ്ദേഹം ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിനെയും പിടിച്ചുകുലുക്കിയ PV അൻവറിൻ്റെ തുറന്നു പറച്ചിലിന് പിന്നിലെ ലക്ഷ്യമെന്താണെന്ന് വ്യക്തമാകുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയാണ് PV അൻവറിൻ്റെ ടാർഗറ്റ് എന്നാണ് പുറത്തുവരുന്ന സൂചന. ഈ നീക്കത്തിനുള്ള പിന്തുണ എവിടെ നിന്നാണ് ലഭിക്കുന്നതെന്ന് കൂടി വ്യക്തമാക്കുന്നതാണ് പുതിയ സംഭവ വികാസങ്ങൾ. മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷവും CPM സംസ്ഥാന സെക്രട്ടറിയെ കണ്ടതിന് ശേഷവും PV Anwar നടത്തിയ പ്രതികരണങ്ങളാണ് അതിൻ്റെ ഏറ്റവും നല്ല തെളിവ്. മുഖ്യമന്ത്രിയെ കണ്ട് പുറത്തിറങ്ങിയ അൻവർ MLA ഹോസ്റ്റലിന് മുന്നിൽ വെച്ച് നൽകിയ പ്രതികരണത്തിൽ സമരസപ്പെടുന്നതിൻ്റെ സൂചനകളാണ് നൽകിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ കണ്ട് പുറത്തിറങ്ങിയ PV Anwar പോരാട്ടം തുടരുമെന്നതിൻ്റെ കൃത്യമായ സൂചനകളാണ് പ്രകടമാക്കിയത്. മാത്രമല്ല, തൻ്റെ പരാതിയിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ ചുമതലയിൽ നിന്നും മാറ്റി നിർത്താത്തതിലുള്ള അതൃപ്തി പരസ്യമാക്കുകയും ചെയ്തു. പരാതി അന്വേഷിക്കാൻ നിയോഗിച്ച പ്രത്യേക സംഘത്തിൽ അജിത് കുമാറിൻ്റെ കീഴുദ്യോഗസ്ഥരെ കുത്തി നിറച്ചതിനെ പരിഹസിക്കാൻ ഹെഡ്മാസ്റ്റർ പിയൂൺ ഉദാഹരണം നിരത്തുക കൂടി ചെയ്തതോടെ അമർഷം കൂടുതൽ വെളിവാക്കപ്പെട്ടു. പോലീസിലെ പുഴുക്കുത്തുകളും അതിന് സംരക്ഷണ കവചം ഒരുക്കുന്നവരെയും തുറന്നു കാട്ടുന്നതിന് പിന്തുണ കിട്ടുന്നത് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനിൽ നിന്നാണെന്നാണ് ഇത് വ്യക്തമാക്കി തരുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയാണ് ഇവരുടെ ഉന്നമെന്നും ഇതിലൂടെ പുറത്തു വരുന്നു. P ശശിയെ മാറ്റാനുള്ള കൊട്ടാര വിപ്ലവമാണ് CPM-ലെ ഒരു വിഭാഗം നേതാക്കളുടെ ആശീർവാദത്തോടെ അൻവർ നടത്തുന്നതെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന നിലയിൽ P ശശിയുടെ പ്രവർത്തനത്തിനെതിരെ CPM സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ വലിയ എതിർപ്പുകളുണ്ട്. തെരഞ്ഞെടുപ്പ് തോൽവി ചർച്ച ചെയ്ത് സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റികളിലും ശശിക്കും പോലീസ് ഭരണത്തിനുമെതിരെ കടുത്ത വിമർശനം ഉയർന്നിരുന്നു. കാര്യങ്ങൾ ഇത്രയൊക്കെയായിട്ട് ഒരു തിരുത്തൽ നടപടിക്കും മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. ഇതാണ് പാർട്ടി ക്യാമ്പിലെ സ്വതന്ത്രരെ അണിനിരത്തിക്കൊണ്ടുള്ള നീക്കത്തിന് പ്രേരണയായതെന്നാണ് രാഷ്ട്രീയ ഉപശാലകളിലെ വർത്തമാനം. പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ മുതൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ വരെ അൻവർ നടത്തുന്ന നീക്കങ്ങളെ രഹസ്യമായി പിന്തുണയ്ക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകാത്തത്. അജിത്തിനെ മാറ്റിയാൽ അത് അൻവറിൻ്റെയും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരുടെയും വിജയമായി വ്യാഖ്യാനിക്കപ്പെടും. അങ്ങനെയൊരു താരപദവി അൻവറിന് ലഭിക്കാൻ കാരണഭൂതനാകേണ്ടെന്നാണ് മുഖ്യമന്ത്രി കരുതുന്നത് എന്നാണ് സൂചന.
എന്നാൽ MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്താത്തതിൽ CPM നേതൃത്വത്തിൽ കടുത്ത അതൃപ്തിയുണ്ട്. MV ഗോവിന്ദനുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇത് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അജിത് കുമാറിനെ മാറ്റി നിർത്താത്തതിലുള്ള അതൃപ്തി വ്യക്തമാക്കിക്കൊണ്ട് PV Anwar പ്രതികരിച്ചതെന്നാണ് സൂചന. PV Anwar നടത്തുന്ന നീക്കം മുഖ്യമന്ത്രിയുടെ അനുഗ്രഹാശിസ്സുകളോടെയാണെന്ന മറ്റൊരു പ്രചാരണവും ഇപ്പോഴും ശക്തമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെയും പോലീസ് തലപ്പത്തെയും ശുദ്ധീകരണം ലക്ഷ്യമിട്ടാണ് മുഖ്യമന്ത്രി PV അൻവറിനെ കളത്തിലിറക്കിയതെന്ന തിയറി മാറ്റി ഇപ്പോൾ മറ്റൊരു വാദമാണ് മുൻപന്തിയിലുള്ളത്. മുഖ്യമന്ത്രിയുടെ മരുമകനും ടൂറിസം മരാമത്ത് മന്ത്രിയുമായ PA Muhammad റിയാസിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരികയാണ് ലക്ഷ്യമെന്നാണ് പുതിയ ഭാഷ്യം. MLA-മാരായ PV അൻവറും KT ജലീലും മുൻ MLA Karat Razak ഒരുമിച്ച് രംഗത്തെത്തിയത് ഇതുകൊണ്ടാണെന്നും പ്രചരിപ്പിക്കുന്നുണ്ട്. വർഗീയ ഛായയുള്ള ഈ വാദം പ്രത്യേക ലക്ഷ്യത്തോടെയുള്ളതാണെന്ന സംശയമുണ്ട്. അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്താത്തത് മുഖ്യമന്ത്രിയുടെ വാശിയും ഈഗോയുമാണെന്ന പ്രചാരണവും ഇതിനൊപ്പം ശക്തമാകുന്നുണ്ട്.